അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ ദുറൂസ് രണ്ട് പരീക്ഷ ഉണ്ടല്ലോ, അതായത് 11-ാമത്തെ പാഠം മുതൽ 20 വരെയുള്ള പരീക്ഷ 2024-ൽ നടന്നത്. നമുക്കതിൻ്റെ പരീക്ഷയുടെ പേപ്പറൊന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, കഅബ പുനർനിർമ്മിക്കുമ്പോൾ നബിയുടെ വയസ്സ് എത്രയാണ്? 35, 8, 40. അപ്പോൾ അത് എവിടെയാണ് പറഞ്ഞതും കൂടി ശ്രദ്ധിക്കുക, ഏത് പാഠത്തിലാണ് പറഞ്ഞത് അതൊക്കെ കണ്ടെത്തുക പാഠം വായിച്ച്. 2, തീ കണ്ടപ്പോൾ നരകത്തെ ഓർത്ത് ബോധം നഷ്ടപ്പെട്ടു. ഇമാം ഗസാലി, സയ്യിദ് ബിനു അർക്കം, റബീബിനു ഹുസൈം. ഇതും അതുപോലെ തന്നെ കണ്ടുപിടിക്കുക. 3, സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തുകൾ 8, 7, 6. 4, സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം ലിഖാ, ഹൂറുൽ ഐൻ, പഴങ്ങൾ. അഞ്ചാമത്തത്, ഖദീജ ബീവി വിവാഹം ചെയ്യുമ്പോൾ നബിയുടെ വയസ്സ് 25, 40, 35. 6, ഇവരുമായി കൂട്ടുകൂടാൻ പാടില്ല. സദാചാരികൾ, അത്യാഗ്രഹികൾ, സൽസ്വഭാവികൾ. നേരത്തെ പറഞ്ഞതുപോലെ അത് ഏത് പാഠത്തിലാണ് പറഞ്ഞത് ആ വരിയൊക്കെ കണ്ടെത്തി കണ്ടുപിടിക്കാം. 7, ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല, ഇത് പറഞ്ഞത് വർഖത്ത് ബിൻ നൗഫൽ, ജിബ്രീൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എട്ടാമത്തെ, ഹുദൈഫ വെള്ളപ്പാത്രവുമായി ഓടി നടന്ന യുദ്ധം. ഹുദൈഫ റളിയല്ലാഹു അൻഹു വെള്ളപ്പാത്രവുമായി ഓടി നടന്ന യുദ്ധം ഏതാ? യർമൂക്ക്, ഖന്ദഖ്, ബദർ. 9, കുരുവിയെ പോലെയുള്ള ഒരു പക്ഷി, അതിൻ്റെ അറബിയിൽ എന്താ പറയുക? നെംല്, ഹുമ്മറ, ലബിയ. ഇനി 10, അതബിയു ഹാദിഹിലി, ഇത് ചോദിച്ചത് ആരാ? സൈദ് ബിൻ അർക്കമാണോ, അറാബിയാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണോ? ആ തബിയു ഹാദിന്റെ അർത്ഥം അറിയില്ലേ? ആ തബിയു ഹാദിഹിലി, ഇതിനെ എനിക്ക് നീ വിൽക്കുമോ എന്ന് ചോദിച്ചല്ലോ. ഇനി ചേരുമ്പടി ചേർക്കാനുണ്ട്. നരകം ഇവർക്കുള്ള വീടാണ്. ആർക്കുള്ള വീടാണ്? അതിനിപ്പുറമില്ലേ, നല്ല സുഹൃത്തുക്കൾക്ക്, തിന്മ ചെയ്യുന്നവർ, മലക്കുകൾ, ഡി സത്യവിശ്വാസികൾ. ഇതിലേതാ? 12, ഒരു കെട്ടിടം പോലെയാണ്. അതിൽ ഈ അടുത്ത ഭാഗത്തുള്ളത് ഏതാണ്? പ്രകാശിക്കുന്ന മിമ്പർ ലഭിക്കുന്നവർ ആരാണ്? 14, ആദ്യമായി കഅബ നിർമ്മിച്ചത് ആരാണ്? അപ്പോൾ ഇവിടുന്ന് കണ്ടെത്താം. ഇനി അടുത്തത് എന്താണ്? പൂരിപ്പിക്കാനല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 15 മുതൽ 19 വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ലഭിച്ചത് ഡാഷ് 27-ന് രാത്രിയായിരുന്നു. ഏത് മാസത്തിലാണത്? 16, സ്വർഗം ലഭിക്കണമെങ്കിൽ ഡാഷും വേണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഇനി 17, യൗമുദ്ദീൻ എന്നാൽ ഡാഷ് നൽകുന്ന ദിവസമാണ്.
18 അല്ലേ, മാലിക് യൗമുദ്ദീൻ ഫാത്തിഹയിൽ പറഞ്ഞില്ലേ, ആ മാലിക് യൗമുദ്ദീനിലെ യൗമുദ്ദീൻ്റെ അർത്ഥമാണ് പറഞ്ഞത് അവിടെ എന്താണെന്ന്. 18 സ്വാർത്ഥത പാടില്ല, അത് ഡാശിക്ക് ചേർന്നതല്ല. ആർക്ക് ചേർന്നതല്ല എന്നാ? 19 നരകത്തിലുള്ളവരുടെ ഭക്ഷണം ഡാശിയുടെ മുള്ളാണ്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ കിതാബ് എടുത്തിട്ട് എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുക, ഏത് പാഠത്തിലാണെന്ന് കണ്ടുപിടിക്കുക. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. 20 കഅബ പുനർനിർമ്മാണ ഘട്ടത്തിൽ നബി ചെയ്ത ജോലി എന്താണ്? നബി തങ്ങൾ എന്ത് ജോലി ചെയ്തത്? 21 ഖദീജാബിയുടെ പിതാവിൻ്റെ പേരെന്താണ്? 22 സ്നേഹിതൻ നന്മ ചെയ്താൽ നാം എന്ത് ചെയ്യണം? അല്ലേ, മിർആത്തുൽ മുഅ്മിൻ എന്ന പാഠത്തിലില്ലേ, അവിടെ 8 കാര്യങ്ങൾ എണ്ണി പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട്. 23 ദുഃഖമില്ല സന്തോഷം മാത്രം, എവിടെയാണത്? 24 ഉറുമ്പ് എന്നതിൻ്റെ അറബി പദം എന്ത്? ഉറുമ്പിൻ്റെ അറബി പദം അവസാനത്തെ പാഠത്തിലില്ലേ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതണുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ നസ്തൂറ പറഞ്ഞതെന്ത്? 26 നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? 27 ഏതാണ് ഹിജ്ർ ഇസ്മായിൽ? 28 ആമീൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാൻ. സ്നേഹിതന്മാരെ പറ്റി, സ്നേഹിതന്മാർ എങ്ങനെയുള്ള സ്നേഹിതന്മാരോട് നമ്മൾ കൂട്ടുകൂടേണ്ടത്, ആ സ്നേഹിതന്മാരെ പറ്റി എഴുതാം. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും അറിയുന്ന ആൾ കുട്ടികളുണ്ടാവും, അതിൻ്റെ ഉത്തരം പെട്ടെന്ന് അറിയാവുന്നവർ അതെന്ത് ചെയ്യുക, കിതാബും കണ്ടിട്ടൊന്നുകൊണ്ട് ഉറപ്പിക്കുക. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.